അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പ്രായമല്ല ആളുകളോടൊന്നും ഞാൻ പറയണില്ല, പ്രായമില്ലാത്ത ആളുകളോടാ പറയണേ. സ്റ്റാൻഡപ്പ്. ആരിസ് മൗലവി പ്രായമുള്ള ആളല്ല എന്നാണ് മൂപ്പര് പറയണത്. ആരിസ് മൗലവിക്ക് പ്രായമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നാണ് മൂപ്പര് പറയണത്. ഇരിക്കി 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 ഇരിക്കി. ഇനി അടുത്തൊരു ഡയലോഗ്, ഈ ഡയലോഗ് പരിചയമുള്ള ഡയലോഗാണ്. അടുത്ത ഡയലോഗ് പറയാം. എല്ലാവരും ബുക്ക് എടുക്കും. നമ്മൾ ഏതുവരെ എത്തിയത്? എല്ലാവരും ബുക്ക് എടുക്കും. ഈ കോലത്തിൽ പോയാൽ നമ്മളെ കുട്ടി ഒന്നും എടുക്കുകയില്ല, കുട്ടിക്കൊന്നും കിട്ടുകയില്ല എന്ന് പറയാനുള്ളൊരു പണിയാണ് എന്നെ ഏൽപ്പിച്ചത്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ സമ്പൂർണ്ണമായി എല്ലാം എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ചില കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ പറയേണ്ടി വരും, പക്ഷേ എല്ലാം നമ്മൾ 100% ഇംപ്ലിമെൻ്റ് ചെയ്യണതൊന്നുമല്ല. ഞാൻ ഒന്ന് രണ്ട് ചിത്രങ്ങൾ നിങ്ങളെ കാണിക്കാം. ആൻഡ് ഒന്നാമത്തെ ചിത്രം ഒരു ക്യാമറ നിങ്ങൾക്ക് കാണാം. ഒരു ക്യാമറ കാണാം. ഇയാള് ഒരു കാലഘട്ടത്തിൽ ഫോട്ടോഗ്രാഫിയിൽ എല്ലാവരും അവലംബിച്ചിരുന്നൊരു ആളാണ്. കൊഡാക് ഫിലിം ആയിട്ട് ഫോട്ടോഷൂട്ട് നടന്നിരുന്ന കാലത്ത് എല്ലാവരുടെയും കയ്യിലുണ്ടായിരുന്ന സംഭവമാണ്. പക്ഷേ ഈ ഡിജിറ്റൽ വേൾഡിലേക്ക് മാറുന്നതിനിടക്ക് ഇവരുടെ ലാബിൽ നിന്ന് ഇവരുടെ എഞ്ചിനീയേഴ്സ് പറഞ്ഞു മുതലാളിമാരോട്, സാറേ ഈ ഫിലിമൊന്നുമില്ലാത്ത പുതിയൊരു സാധനം വരാൻ പോവാണ്, നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഔട്ടാവും അറിഞ്ഞപ്പോൾ അവരൊരു ചിരി ചിരിച്ചു. ആ ചിരിയിൽ കൊഡാക്ക് ഔട്ടായി. ഞാൻ ഈ ഡാറ്റ എടുത്തതൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി നിസാർ ഇവിടെ ഉണ്ട്, നമ്മളെ ഈ ഫോട്ടോഗ്രാഫി ഡിപ്പാർട്ട്മെൻറ്റാണ്, ഒന്ന് ക്രോസ് വെരിഫൈ ചെയ്തു. കൊഡാക്കോ അതൊക്കെ എന്നോ പോയി എന്ന് പറഞ്ഞു. എനിക്ക് കിട്ടേണ്ടിയിരുന്ന ഉത്തരം അതാണ്, ആ ഉത്തരം കിട്ടി. അപ്പോൾ കൊഡാക്ക് ആകാതിരിക്കാനുള്ള ചില ഐഡിയാസാണ് ഞാൻ പറയുന്നത്. രണ്ട്, ഈ സാധനം അറിയണവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യുക. ഈ സാധനം അറിയണവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യുക. ആരെങ്കിലും ഒന്ന് ഉറക്കനെ പറയാം, മൈക്കൊന്നും തരുന്നില്ല, അതിനുള്ള സമയമല്ല. ബ്ലാക്ക്ബെറി, ഇയാൾ മന്ത്രിമാര്, CEO-മാര്, VIP-മാര് ഇവരുടെയൊക്കെ കയ്യിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പോ ടച്ച് സ്ക്രീനിലേക്ക് ലോകം മാറുമ്പോ ഭയങ്കര ട്രെൻഡ് വന്നപ്പോൾ ഇവരുടെ ഒരു ഡിസ്കഷൻ വന്നു, നമ്മൾ മാറണം. അപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ സ്റ്റാൻഡേർഡ് സാധനം ലോകത്തെ ഏറ്റവും ഇന്റലക്ച്വലായ ആളുകളെടുത്ത് കൊടുത്തൊരു സമൂഹമാണ്, നമ്മളെ കീപാഡിലേക്ക് തന്നെ ലോകം തിരിച്ചു വരും, ഈ ടച്ച് സ്ക്രീനൊന്നും വിജയിക്കൂല എന്നൊരു കമന്റും പറഞ്ഞിട്ട് അവർ നിന്നപ്പോ മന്ത്രിമാരുടെയും CEO-മാരുടെയും കയ്യിലുണ്ടായിരുന്ന സാധനം എവിടേക്ക് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പതിയെ മ്യൂസിയത്തിലേക്ക് മാറി. ഇന്നാരെങ്കിലും ബ്ലാക്ക്ബെറി ഫോൺ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കയ്യൊന്തിക്കുക. ഉണ്ടെങ്കിൽ അവർക്കൊരു സ്പെഷ്യൽ അവാർഡ് കൂടെ കൊടുക്കാൻ വേണ്ടിയാണ്. ആ കമ്പനിൻ്റെ അടുത്ത് അതിൻ്റെ പൈസ വാങ്ങുകയും ചെയ്യാം. ഏതായാലും ഇവിടെ ഒരു പ്രൊജക്ടറും ഒരു കമ്പ്യൂട്ടറും അധ്യാപന സഹായത്തിന് വെച്ചാൽ അധ്യാപകൻ മാറുമോ? ഡിപ്പാർട്ട്മെന്റ് ഭയങ്കര വ്യാപകമായി ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യം അതാണ്. നമ്മളിങ്ങനെ ക്ലാസ് പോയി ക്ലാസ് എടുത്താൽ പോരാ, എന്ത് ചെയ്യണം? പ്രൊജക്ടറും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ യൂസ് ചെയ്യണം. അത് യൂസ് ചെയ്യണം എന്നുള്ളതിൽ എനിക്ക് കൺസേൺ ഒന്നുമില്ല. പക്ഷേ അത് യൂസ് ചെയ്യണത് കൊണ്ട് മാത്രം നമ്മൾക്ക് ഒരു യഥാർത്ഥ അധ്യാപകനായി, കാലത്തിന്റെ ചലനങ്ങളെ ഉൾക്കൊണ്ട ഒരു അധ്യാപകനായി മാറാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒരു കൺസേൺ ആയിട്ട് നമ്മളിവിടെ വെക്കുന്നത്. ഈ സമയത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു 7-8 കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ പിന്നെ മദ്രസ അധ്യാപകർക്ക് വേണ്ടി സംഘടിപ്പിച്ച ഒരു കോൺഫറൻസിൽ നമ്മളിതിൻ്റെ ചില ഭാഗങ്ങൾ പറഞ്ഞിരുന്നു. ചെറിയൊരു പ്രസന്റേഷനാണ്. ഇവിടുത്തെ ടൈം ലാഭിക്കാൻ വേണ്ടി അവിടെ പറഞ്ഞതിൻ്റെ തുടർച്ച ചില കാര്യങ്ങളാണ് പറയുന്നത്. ചില കാര്യങ്ങൾ അവിടെ പറഞ്ഞത് അനിവാര്യമായത് ഇവിടെ ചേർത്ത് വെക്കുന്നുണ്ട്. ഞാൻ പറയുന്ന ഒന്നാമത്തെ പോയിന്റ് വിദ്യാർത്ഥിയുടെ വ്യക്തിത്വം തിരിച്ചറിയുക എന്നുള്ളതാണ്. വിദ്യാർത്ഥിയുടെ വ്യക്തിത്വം തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടിയും ഒരേ രീതിയിൽ പെരുമാറുകയോ പഠിക്കുകയോ ഇല്ല എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യണം. നമ്മളിപ്പോൾ പോവേണ്ടത്, ഈ ഇരിക്കുന്ന ആളുകളെല്ലാവരും ഇപ്പോൾ പോവേണ്ടത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ക്ലാസ് മുറിക്കാണ്. ഞാനത് വളരെ ബോധപൂർവം പറയാം. എൻ്റെ കൂടെ നിങ്ങൾ ഈ ക്ലാസ് മുറിയിൽ ഞാൻ ഈ പറയുന്ന ഒരു 6-7 പിന്നെ എയിൽ തുടങ്ങി ഒരു ഡി സി ബി സി ഡിയിൽ ഇങ്ങനെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ക്ലാസ് മുറിയിൽ അവരുണ്ടോന്ന് നിങ്ങളൊന്നിങ്ങനെ മനസ്സുകൊണ്ട് സെർച്ച് ചെയ്യണം. അപ്പോഴായിരിക്കും ഈ സെഷൻ നമുക്ക് ഉപകാരപ്പെടുക. ഇൻട്രോവേർട്ടാണോ എക്സ്ട്രോവേർട്ടാണോ എന്നുള്ളത് ഒരു പരിശോധനയാണ്. നമ്മുടെ ക്ലാസ്സിൽ ഒരു ഇൻട്രോവേർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്ന ചില ശൈലികൾ കൊണ്ട് തന്നെ കുട്ടികൾ ആകെ മുഷിഞ്ഞു പോണുണ്ടാവും. കാരണം എന്താ മിണ്ടാത്തേന്നാണ് നമ്മൾ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു കപ്പാസിറ്റി ഇല്ല. ഒരു സദസ്സിന്റെ മുന്നിൽ, ഒരു സഭയിൽ, ഒരാൾക്കൂട്ടത്തിൽ സംസാരിക്കാനുള്ള കപ്പാസിറ്റി അവനില്ല. കാഴ്ചയില്ലാത്തവന് കാണാൻ കഴിയാത്തതുപോലെ, കാലില്ലാത്തവന് നടക്കാൻ കഴിയാത്തതുപോലെ ഒരു ഇൻട്രോവേർട്ട് അനുഭവിക്കുന്ന ഒരു സംഘർഷത്തിന്റെ മേഖലയാണത്. എൻ്റെ ക്ലാസ്സിലെ 40-ൽ എത്ര ഇൻട്രോവേർട്ട് ഉണ്ട് എന്ന് എനിക്കറിയാൻ കഴിയണം. എന്നിട്ട് നമ്മുടെ ഇൻട്രാക്ഷൻ പറയിക്കൽ മാത്രമാകരുത്. കുട്ടിയുടെ മനോനില മനസ്സിലാക്കി നമുക്കിങ്ങനെ പറയാം, ശരി, ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്, അതിന്റെ ഉത്തരം നിങ്ങളെല്ലാവരും പറയണമെന്നല്ല, അതിന്റെ ഉത്തരം നിങ്ങളെല്ലാവരും എഴുതണം.
അപ്പൊ ഇൻട്രോവേർട്ടിന് എഴുതാൻ പറ്റും, ഉൾവലിഞ്ഞു പോകുന്ന സഭാകമ്പമുള്ള വ്യക്തിക്കും എഴുതാൻ പറ്റും. അവൻ എഴുതും, എഴുതിയത് നോക്കി വായിക്കാൻ അവന് പറ്റും. ഒരു ചെറിയ ശ്രദ്ധയാണ്, ആ ചെറിയ ശ്രദ്ധ കൊണ്ട് വലിയ റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ്, 40 ആളുള്ള ക്ലാസ് മുറിയിലെ ഇൻട്രോവേർട്ടിനെയും എക്സ്ട്രോവേർട്ടിനെയും നമ്മളിപ്പോൾ വേർതിരിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത്, എന്തെങ്കിലും ഡിസോർഡറുകളുള്ള കുട്ടികളുണ്ടോ? കുട്ടികൾക്കുള്ള ഡിസോർഡേഴ്സ് എന്തെല്ലാമാണ് നമുക്കറിഞ്ഞിരിക്കണം. ഞാനൊരു ADHD എന്നുള്ള കോമൺ ആയി കാണുന്നൊരു കേസ് മാത്രമേ എടുക്കണുള്ളൂ. ADHD എന്നുള്ളത് കോമൺ ആയിട്ട് ഇന്ന് കുട്ടികൾക്കിടയിൽ വ്യാപകമായി കാണുന്ന ഒരു കാര്യമാണ്. അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ചില സൂചനകൾ ഒരു സെക്കൻഡ് കൊണ്ട് പറയാം. ശ്രദ്ധക്കുറവ്, 5-10 മിനിറ്റിലധികം ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഡയറക്ഷൻ മറക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. സീറ്റിലിരിക്കാനുള്ള പ്രയാസം ഉണ്ടാകും. ഒരു തുള്ളിക്കളി, ഒരു ചാടിക്കളി ഉണ്ടാകും. കൈകാലുകൾ റെസ്റ്റ്ലെസ് ആയിരിക്കും. ഇതുപോലെ തന്നെ ഒരു കാര്യത്തിനും വെയിറ്റ് ചെയ്യാൻ കഴിയില്ല. വെയിറ്റിംഗ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഇടക്കിടക്ക് ഹെഡ് ചെയ്ത് സംസാരിക്കും. ഇങ്ങനത്തെ കുട്ടികളെ ADHD എന്നുള്ളത് അവൻ്റെ ഒരു സിറ്റുവേഷനാണ്. ഒരു 12, 13, 14 വയസ്സാകുമ്പോഴേക്ക് അവൻ റിക്കവർ ചെയ്ത് വരും. നമ്മൾ കേൾക്കും, മലയാളത്തിലല്ല എന്നോട് ഞാൻ പറഞ്ഞത്, എന്താ മനസ്സിലാണല്ലേ? ഇങ്ങനെ ഒരു ADHD കാരനോട് പറഞ്ഞാൽ അവൻ അടങ്ങിയിരിക്കും എന്നുള്ളത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. നേരെ മറിച്ച് അവനെ ചെയ്യാൻ പറ്റിയ എന്താ? അവനെ നന്നായി എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ചിലപ്പോ ഒന്നോ രണ്ടോ കുട്ടികളെ ഇടയ്ക്ക് ചെയ്യേണ്ട ഒരു പരിപാടി അറബി മാഷിന്റെ സെക്യൂരിറ്റിയാണ് അറിയും. അവൻ തോക്കൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമോ കുറച്ചു നേരം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. തോക്കൊക്കെ പിടിച്ചിട്ടോ അങ്ങനെ നിന്നേരും. ആ മെയിൻ പാർട്ട് എടുക്കണ ആ 6-7 മിനിറ്റ് ഓനാക്കിയിട്ട് എൻ്റെ സെക്യൂരിറ്റി അടിപൊളിയാണെന്ന് അറിയും. അവിടെ കൊണ്ടുപോയിരുത്തും. ഒരു കുട്ടിയേക്കും പ്രശ്നമല്ല, കാര്യം ഭംഗിയായിട്ട് പോകാൻ പറ്റും. നമുക്ക് നമ്മളുടേതായ ഒരു മൊഡ്യൂൾ, ഒരു സ്റ്റൈലൊക്കെ വേണ്ടി വരും. അപ്പോ ഡയലോഗുകൾ കൊണ്ട് ഇവരൊരിക്കലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റിലെ മൂന്നാമത്തെ കാര്യം, ഇമോഷണൽ പാറ്റേണുകൾ എന്തെല്ലാമാണ് എൻ്റെ കുട്ടികളുടേത്. മൂന്ന് തരം ഇമോഷണൽ പാറ്റേൺസ് ഉണ്ട്. ഒന്ന് easily motivated, easily discouraged and mood swinging. എന്താണ് ഈസിലി മോട്ടിവേറ്റഡ് എന്ന് പറയുന്നത്? എന്താണ്? ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ ഒരു കുട്ടിയോട് പറയാ, ആരിഫെ പൊളിച്ചോടാ, സൂപ്പറായി. നമ്മൾ പണ്ടത്തെ പോലെ പറഞ്ഞ ഗുഡ് വണ്ടർഫുൾ എന്നൊന്നും പറഞ്ഞ പുതിയ കുട്ടിയേക്ക്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരണ്ട, പുതിയ കുട്ടിയേക്ക് ഇതൊന്നും കയറൂല. നേരെ മറിച്ച് ഗുഡ് വണ്ടർഫുൾ എന്നുള്ളതിന് പകരം പൊള്ളിയാണ് സംഗതി, തൂക്കി, നീ തൂക്കി, ശരിക്കും നീ തൂക്കി, ഈ ഒരൊറ്റ വേർഡ് യൂസ് ചെയ്താൽ മതി. അവൻ കാണാൻ അവന്റെ എല്ലാ താല്പര്യവും ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടാകും. അതാണ് ഈസിലി മോട്ടിവേറ്റഡ് എന്ന് പറയുന്നത്. ഇനി ഈസിലി ഡിസ്കറേജ്ഡ് എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ ഇവിടെ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ കാണുന്നുണ്ടല്ലോ. എന്താണ് ശ്രദ്ധിക്കാത്തത്? എന്താണ്? ഇത് മതി, ഇത് അവന്റെ ഒരു അവസ്ഥയാണ്. തൊട്ടാവാടിയാണെന്ന് പറയും നമ്മള്. അവൻ തൊട്ടാവാടിയാണ്. ആ തൊട്ടാവാടിയെ തൊടാതെ നോക്കണം എന്നതാണ് അധ്യാപകൻ എടുക്കേണ്ട റിസ്ക്. അത് പ്രത്യേകിച്ച് ഇപ്പോൾ കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അത്ര തന്നെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കുട്ടികളിലെ ഡിസോർഡേഴ്സ് വലിയൊരു എണ്ണം ഒരു പ്രത്യേക ഏജിൽ സമ്പൂർത്തീകരിച്ച് പോകുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് മൂഡ് സ്വിങ്ങിങ് ആണ്. മൂഡ് സ്വിങ്ങിങ് ആണ്. എന്താ?
നിങ്ങളിങ്ങനെ കുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, സയൻസിൻ്റെ മാഷ പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കണക്കിൻ്റെ മാഷ് ഇങ്ങനെ വന്നു കഴിഞ്ഞ് അവന് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് എത്തും. അപ്പൊ ഉറപ്പാണ് മറ്റൊരാളുടെ പീരീഡ് നമ്മൾ ചെല്ലുമ്പോൾ ഒരു നിശ്ചിത ശതമാനം കുട്ടികൾക്ക് മൂഡ് സ്വിങ്ങിങ് ഉണ്ടാകാനുണ്ട്. നിങ്ങൾ ഭയങ്കര റഫ് ആൻഡ് ടഫ് ആയതുകൊണ്ട് ഇങ്ങനെ ചിരിച്ചു തരുന്നുണ്ടാവും തന്നെ, പക്ഷെ അവൻ്റെ ഉള്ളിൽ വേറൊരു തരം മൈൻഡായിരിക്കും. അപ്പോ ഞാനിന്ന് അറബി എടുക്കണില്ലല്ലോ, അറബി എടുക്കാൻ വന്നല്ലോ, അറബിന്റെ പരിപാടിയില്ല. മാത്സിന്റെ പീരീഡ് എങ്ങനെ നമ്മൾ അറബി എടുക്കുക? പാട്ട് പാടാൻ താല്പര്യ കുട്ടികളോട് ആരാളുള്ളത്? ആ പാട്ട് ശരി, ഇത് ഈ പാട്ട് നമ്മളെ അറബി പാഠപുസ്തകത്തിലെ ആ പാട്ടൊന്ന് പഠിക്കാം. ഓർഡർ തന്നെ എടുക്കണമെന്നല്ല നിർബന്ധമുണ്ടോ? എനിക്ക് 63-ാമത്തെ പേജ് ഇപ്പൊ എടുത്തൂടെ? എടുക്കാലോ. അപ്പൊ നമ്മൾ നമ്മുടെ മൂഡ് സ്വിങ്ങിങ് ഉള്ള കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ചില കാര്യങ്ങളിലേക്ക് പോകണം. പിന്നെ മറ്റൊരു കാര്യം, കുട്ടിയെ അറിയുക എന്നുള്ളതിൽ നാലാമത്തെ പോയിന്റ്, ഏത് തരം പഠിതാവാണ് എന്ന് തിരിച്ചറിയണം. പഠിതാക്കളെ നമ്മൾ മൂന്ന് വിഭാഗമാക്കുന്നു. ഒന്ന് ക്യൂരിയോസിറ്റി ഉള്ള learners, dependent learners and independent learners. ഓരോന്ന് ഉദാഹരണ സഹിതം പറഞ്ഞാൽ, വിത്തിന്റെ ചിത്രം വരക്കുക എന്ന് ക്യൂരിയോസിറ്റി ലേണറോട് പറഞ്ഞാൽ അയാൾ ചോദിക്കുക, മാഷേ വിത്തിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാകും, ഇത് എങ്ങനെയാണ് പൊട്ടി പുറത്തേക്ക് വരുന്നത്, വലിയ മരങ്ങളും വിത്തും ചെടികളൊക്കെ തമ്മിലുള്ള ആ ഒരു വ്യത്യാസങ്ങൾ എന്താണ്, ഇതെങ്ങനെ ചോന്നതായത്? നമ്മൾ എന്താ പറഞ്ഞേ? വരക്കാനാ പറഞ്ഞേ. അപ്പോ ഇയാളൊരു ക്യൂരിയോസിറ്റി ലേണർ ആണെന്ന് അന്തല്ലാത്തൊരു അധ്യാപനം എന്താ ഉണ്ടായിരുന്നു അവിടെ? ആൻ്റെ ഒരു ചോദ്യം അവിടെ കഴിഞ്ഞ് കേട്ടോ. പിന്നെ ഈ മാഷോട് ചോദിക്കാൻ വരൂല. ഇതിൻ്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത്, ഇവൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, ചിത്രം മാത്രം വരച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോ ചിത്രം മാത്രം വരച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ആ ചോദ്യങ്ങൾ ആ കുട്ടി ചോദിക്കണതോടുകൂടെ അവനുള്ള വർക്ക് ചിത്രം വരെ അല്ല കൊടുക്കേണ്ടത്. നീ ആ ചോദിച്ച ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം നീ ഒന്ന് പ്രിപ്പയർ ചെയ്താ, നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ്. ഞാൻ ഈ ചിത്രം ഇട്ടപ്പോ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. നീ അടിപൊളിയായിട്ട് ചിത്രം വരക്കണ്ടോ? എല്ലാവരും ചിത്രം വരക്കണം നിർബന്ധമുണ്ടോ? എല്ലാവരും വരക്കേണ്ട വളരെ കുറച്ച് ചിത്രമുള്ളൂ. മാത്സിലും സയൻസിലൊക്കെ ഉള്ള കുറച്ച് ചിത്രമുള്ളൂ. അതൊക്കെ നമ്മൾ അധ്യാപകരൻ കണ്ടറിഞ്ഞാൽ മതി. വൃത്തിയിൽ വരച്ചിട്ടില്ലെങ്കിൽ ഈ കുട്ടി ഒരു ക്യൂരിയോസിറ്റി ലേണറാണ്, അവന് ചിത്രത്തെക്കാളും പിന്നെ സ്കില്ലുള്ള വേറെ മേഖല ഉണ്ടെന്ന് പരീക്ഷാ ഡ്യൂട്ടി പിന്നെ പേപ്പർ നോക്കാൻ പോണ ആൾക്കാരൊന്ന് കയ്യുന്തിക്കും, പേപ്പർ നോക്കാൻ പോണ ആൾക്കാരൊന്ന് കയ്യുന്തിക്കും, പൊന്തിച്ചോളി. പേപ്പർ നോക്കാൻ പോണൊരു മാരകമായ കുറ്റമൊന്നുമല്ല. ശരി, അപ്പോ നിങ്ങളെ മനസ്സിൽ ഞാനീ പറഞ്ഞ കാര്യം ഒന്നുണ്ടാവുക. പിന്നെ ഡിപ്പെൻഡഡ് ലേണർ ആരാ? വിത്തിന്റെ ചിത്രം വരക്കാൻ പറഞ്ഞ ആ കുട്ടി അടുത്തേക്ക് വരും, മാഷേ ഞാൻ ഇങ്ങനെയാണോ വരക്കേണ്ടത്, ഇത് ഏത് കളറാ കൊടുക്കണ്ടത്, ഇതെന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ അവനൊരു ചിത്രം വരച്ചു തരും, ഇല്ലെങ്കിൽ വരച്ചു തരൂല. ഞാൻ ഡിപ്പെൻഡഡ് ലേണറെ വേറൊരു വീഡിയോ വഴി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. ഒരു രണ്ട് കുട്ടികളിങ്ങനെ ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു സീനാണ്. ആ സീനൊന്ന് ശ്രദ്ധിച്ച് കാണുക.
Tuni logon dade.
ആ, മനസ്സിലായില്ലേ? കത്തില്ലല്ലേ? കുറച്ചാൾക്കാർ പണ്ട് നെഹ്റു പോയ കഥ ഉണ്ടല്ലോ, നെഹ്റു പോയ കഥയിലുള്ള മറ്റേ പെരീക്കുന്നിട്ട് ചിരിച്ചേ, അതേമാതിരിയാണ്. അപ്പൊ അത്രേ ഉള്ളൂ. മൂപ്പരോട് പറഞ്ഞ മൂപ്പര് ചെയ്തു, ഭയങ്കര ഡിപ്പെൻഡഡ് ആണ്. അതിൻ്റെ അപ്പുറത്തൊന്നും മൂപ്പർക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ഇനി ഇത് ഒന്നും അധ്യാപകൻ അവിടെയൊക്കെ വളരെ ലാസ്റ്റാണ് ഇപ്പോൾ ഇത് മനസ്സിലായത് കേട്ടോ, വളരെ ലാസ്റ്റാണ്. അങ്ങനെ നിങ്ങൾ ലാസ്റ്റിൽ നിൽക്കുമ്പോഴത്തിന് ഇവിടെ അവിടെ ടൈം ഇങ്ങനെ പോകുന്നുണ്ട്. ഈ ടൈം നിർബന്ധമായിട്ടും ആദ്യം പാലിക്കേണ്ടത് ഞാനാണ്, അതുകൊണ്ടൊരു പ്രശ്നമുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഒരു സംഗതിയിലേക്ക് പോവുകയാണെങ്കിൽ ഇൻഡിപെൻഡന്റ് ലേണറാണ്. വിത്തിന്റെ ചിത്രം വരക്കുക എന്ന് പറയുമ്പോഴത്തിന് ഓനൊരു 2-3-4 ചിത്രം വരച്ചിട്ടുണ്ടാകും, പുതിയൊരു വിത്ത് കണ്ടെത്തിയിട്ടുണ്ടാവും, വീട്ടിലുള്ള ആ വിത്ത് ഓന് പ്രത്യേകം വരച്ചിട്ടുണ്ടാവും. ആ ഒരു നിർദ്ദേശം മാത്രമേ വേണ്ടുള്ളൂ. അവൻ ഇൻഡിപെൻഡന്റ് ലേണറാണ്. ഇനി ഞാൻ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും പറയുന്നു, നമ്മൾ എന്നും അഭിസംബോധന ചെയ്യേണ്ടത് ഈ ഇൻഡിപെൻഡന്റ് ലേണറെയാണ്. നമ്മൾ USSൽ വിജയിപ്പിക്കുന്നത് ഈ ഇൻഡിപെൻഡന്റ് ലേണറെയാണ്. ഇവിടെ അഷ്റഫ് ക പറഞ്ഞ ആ പിന്നെ സൈക്കിളിന്റെ ചക്രത്തിന്റെ ഉള്ളിൽ തിരികെ കയറ്റിയ ഓരോ ക്വിസ് മത്സരത്തിലും വിജയിക്കുന്നത് ഈ ഇൻഡിപെൻഡന്റ് ലേണറാണ്. ഇതിന്റെ മുഴുവൻ ഗുണഫലം കിട്ടുന്നത് സ്കൂളിലെ 25 ആൾക്കാണ്. അത് മാറ്റാൻ അധ്യാപക സമൂഹമേ ഈ ദിവസം നമുക്ക് പറ്റുമെങ്കിൽ അതാണ് ഈ അധ്യാപക സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയത്തിൽ ഒന്ന്. അതുകൊണ്ട് സ്ഥിരമായി ക്വിസിൽ വിജയിക്കുന്ന കുട്ടിയെ ഇനി നമുക്ക് ക്വിസ് മാസ്റ്ററാക്കി മാറ്റാം. എന്നിട്ട് പുതിയ ഒരാളെ ക്വിസിലേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. അധ്യാപകർ ആ സ്ഥാനത്ത് നിന്ന് വിദ്യാർത്ഥികൾക്ക് ഇടം കൊടുക്കണം എന്ന് പ്രത്യേകം പറയാണ്. ഇനി നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നു. ഒന്ന്, കുട്ടിയെ അറിയുക എന്നാണ് ഞാൻ പറഞ്ഞത്. അതിലെ 5 പോയിന്റ്സ് ആണ് അവതരിപ്പിച്ചത്. ഇനി 2, അഡിക്ഷൻ ലെവൽ അറിയുക എന്നുള്ളതാണ്. കുട്ടിയുടെ അഡിക്ഷൻ ലെവൽ അറിയുക. എന്താ, ആരൊക്കെയാണ് നമ്മളെ തൊപ്പിൻ്റെ ആൾക്കാർ? എൻ്റെ സ്കൂളിൽ തൊപ്പി വളാഞ്ചേരിയിൽ വന്നതിൻ്റെ അടുത്ത ദിവസം യാദൃശ്ചികമായിട്ട് ഈ നമ്മുടെ അസംബ്ലിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ചോദിച്ചു, നമ്മളെ തൊപ്പിനെ നമുക്ക് സ്കൂളിലൊന്ന് കൊണ്ടുവരണം, നമ്മളെ തൊപ്പിൻ്റെ ഫാൻസൊക്കെ ഒന്ന് കയ്യൊന്തിക്കും. അപ്പം എല്ലാവരും ഭയങ്കര ഉഷാറിൽ കയ്യൊന്തിച്ചു കേട്ടോ. അപ്പം മിക്കവാറും ആളുകൾക്ക് തൊപ്പി എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മളിങ്ങനത്തെ വിഷയങ്ങൾ പൊതുവെ സമൂഹത്തോട് പറയുന്നുണ്ട്, ഇങ്ങനെ എന്ത് കണ്ടാലും ആളുകൾ അതിൻ്റെ ലിങ്കൊക്കെ ഇങ്ങനെ അയച്ചു തരും. അതുകൊണ്ട് ഏർലി ഇൻഫോർമേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആരൊക്കെടാ തൊപ്പിൻ്റെ ആൾക്കാർ? അതോടുകൂടെ എല്ലാവരും കൈതാത്തി. ഞാൻ പറയണത് നമ്മുടെ കുട്ടികൾ തൊപ്പിൻ്റെ ഒരു ഉദാഹരണം എന്താ? തൊപ്പിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയ്യൊന്തിക്ക്. തൊപ്പിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ട്? Fast please help me. തൊപ്പിനെ എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ വിജയിച്ച അധ്യാപകരാണ്. ഇപ്പോഴും തൊപ്പിനെ അറിയില്ലെങ്കിലേ മൂപ്പരെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, ഒരു സംശയമല്ല. അപ്പൊ നമ്മുടെ കുട്ടികളെ എന്താ തൊപ്പിയണത്? നല്ല ഉണക്കമുളക് എടുത്തിട്ട് ട്രൗസറിനുള്ളിൽ ഇട്ടിട്ട് അത് ലൈവ് കൊടുക്കുക. അതാ അങ്ങനത്തെ നിലവാരത്തിലുള്ള കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണത്. ആ ലെവല് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതുപോലെ തന്നെ സ്വന്തമായി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടോ എന്ന് നമ്മൾ അറിയണം. അതുപോലെ തന്നെ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് സ്വന്തമായി ഫോണുണ്ടോ, സ്വന്തം ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഫോൺ സ്വന്തമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. BTS എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് അറിയണവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്താണ്. BTS അത് അറിയണവരൊന്ന് എണീറ്റിക്കുക, ഒന്ന് എണീറ്റിക്കുക. ജസ്റ്റ് വളരെ മുതിർന്ന ആളുകളൊന്നും എണീറ്റിക്കണ്ട, അല്ലാത്ത ആളുകൾ. അതെ, ഇത് പിന്നെ ഇതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങൾ ഈ സ്കൂളിൽ ചെന്നതിൻ്റെ ശേഷം ഒന്ന് മനോഹരമായിട്ട് പറയാം, BTS എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, നല്ല അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ പറഞ്ഞാൽ കുട്ടികൾ കയ്യൊന്തിക്കും കേട്ടോ, കയ്യൊന്തിക്കും. ഇപ്പം ഞങ്ങളെ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റത്തെ SRGയിൽ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളൊരു സജഷൻ പറഞ്ഞതാണ്, സ്കൂളിലെ ഡിസിപ്ലിനൊക്കെ നമുക്കാണ് ചുമതല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു അനൗൺസ്മെൻറ്റ് ചെയ്യും, നമ്മുടെ സ്കൂളിൽ ഫ്രീ ഫയർ ക്ലബ്ബ് രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ ഫയർ കളിക്കണ കുറച്ച് കുട്ടികളെ നമുക്ക് വേണം, അതിൽ ഒരുപാട് സാമ്പത്തിക സാധ്യതകളുണ്ട്. കുട്ടികളെല്ലാവരും വരിക എന്ന് പറഞ്ഞാൽ എല്ലാ മണ്ടന്മാരും ഒന്നിച്ചു വന്ന് നിൽക്കും. ഒറ്റയടിക്ക് നമുക്ക് ഫ്രീ ഫയറുകാരെ കിട്ടും. ഫ്രീ ഫയർ തലയിൽ വെക്കണ ഒരു കുട്ടിക്ക് ഒന്നും പടിയില്ല, വിഷയം അതല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോണില്ല. നമ്മൾ ഗെയിമിന്റെ 10 അപകടങ്ങൾ എന്നുള്ളൊരു വീഡിയോ യൂട്യൂബിൽ നമ്മുടെ സ്നേഹക്കൂടിന്റെ ഡിസ്കഷനുകളുടെ ഭാഗമായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. BTS watch ചെയ്യാറുണ്ടോ എന്ന് കുട്ടിനോട് ചോദിച്ചാൽ വാച്ച് ചെയ്യും. എന്താ BTS ഉണ്ടാക്കണേ? ഏറ്റവും വലിയ ക്രൈസിസുകളിൽ ഒന്ന് ഒരു കൊറിയൻ മൈൻഡാണ്. രാഹുൽ ഗാന്ധിന്റെ ഒരു ഇന്ററാക്ഷൻ ഉണ്ട്. ആ ഇന്ററാക്ഷനിൽ എവിടെ പോകാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ, എന്താകാനാണ് ആഗ്രഹം എന്നൊക്കെ ചോദിച്ചപ്പോ ആ കുട്ടികൾ കൊടുത്ത മറുപടി ഒന്ന് നോക്ക് നിങ്ങൾ.
Where do you want to work?
Korea.
Korea. Nice. Why Korea?
We are BTS ARMYs.
What do you like about Korean music?
അത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ സങ്കടം വരുമ്പോൾ ഇവരുടെ പാട്ടെടുത്താൽ നമുക്ക് മനസ്സിലൊരു.
ഓക്കെ, അപ്പോ ഞാൻ പറയുന്നത് പലപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഹോട്ടലിൽ ജോലി തുടങ്ങി എന്താ കൊറിയയിലേക്ക് പോകാൻ ക്യാഷിന് വേണ്ടിയിട്ട്. കൊറിയ അവരെല്ലാം മാറ്റാണ്. കൊറിയക്കാരുടെ താടിയെല്ലൊരു പ്രത്യേക കോലത്തിലാ. ആ കോലത്തിൽ താടിയല്ലേ ആകാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ ഡയറ്റ് എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ച ഡീറ്റെയിൽസ് നമ്മളെ കയ്യിലുണ്ട്. വേഷവിധാനം അങ്ങനെ ആകെ പാറണ മറ്റേ സാധനം ഇട്ടിട്ട് ഒരു അഞ്ചാക്ക് കയറാൻ പറ്റിയ പാൻറ് ഇടണിട്ടില്ല നിങ്ങള്. അതിൻ്റെയൊക്കെ കാരണം അതാണ്, ഈ കാരണമാണ്. അപ്പൊ ഇത് നമ്മൾ അഡ്രസ് ചെയ്യണം. ഇത് ബാധിക്കണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പത്രക്കട്ടിങ്ങുകൾ കൂടി നിങ്ങൾക്ക് കാണാം. എന്താ ആ പത്രക്കട്ടിങ്ങുകൾ നൽകണ സൂചന? ഈ BTS ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കഥയാണ്. ഇനി എൻ്റെ അനിയത്തിക്ക് കാണിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ക്ലാസ് മുറിയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാതെ പോയാൽ വലിയ പ്രതിസന്ധികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. ഇനി സഹോദരന്മാരെ, മറ്റൊരു ചോദ്യം ഇതാണ്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ പിന്തുണ എന്താണെന്നുള്ളത് നമ്മൾ അറിയണം എന്നുള്ളതാണ്. കുട്ടിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ പിന്തുണ നമ്മൾ അറിയണം. എന്താണ് കുട്ടിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ പിന്തുണ? ജോലി ചെയ്യാൻ പോകേണ്ട സാഹചര്യം ആ കുട്ടിക്കുണ്ടോ?
6,000 ഉറുപ്യ മരുന്ന് വാങ്ങാൻ മാത്രം ചെലവുള്ളൊരു വാപ്പയാണോ കുട്ടിയുടെ വാപ്പ? ഞാൻ എൻ്റെ മുന്നിൽ വന്നൊരു കേസാണ് അവിടെ എഴുതിയത്. 6,500 രൂപ എല്ലാ മാസവും മരുന്നിന് വേണ്ടൊരു രക്ഷിതാവ്. യൂണിഫോം ഇല്ലാതെ ആ കുട്ടി വരുന്നുണ്ടോ? എന്താ എൻ്റെ കമാശ ഉണങ്ങിയിട്ടില്ല അറിയും. നമ്മൾ നേരെ അത് കൈകാര്യം ചെയ്യും. അത് കറക്റ്റ് ഉണങ്ങിയിട്ടില്ല പറഞ്ഞാൽ വീട്ടിലേക്ക് വിളിക്കണം, ചോദിക്കണം. യൂണിഫോം ഇടാതെ ഒരു കുട്ടിനെയും ക്ലാസ്സിൽ ഇരുത്തൂല എന്ന് കണിശമായി പറയുന്നതോടൊപ്പം തന്നെ അതിൻ്റെ റൂട്ട് ലെവലിൽ ആ കേസ് പരിശോധിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിയണം. അതുകൊണ്ട് കുട്ടിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ പിന്തുണയെ സംബന്ധിച്ച് നമുക്കറിയണം. മാതാപിതാക്കൾ വിദ്യാഭ്യാസമുള്ളവരാണോ അല്ലാത്തവരാണോ എന്നുള്ളത് നമുക്ക് ധാരണ വേണം. വീട്ടിൽ പഠനത്തിന് സഹായിക്കാൻ ആളുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയണം. വീട്ടിൽ സ്റ്റഡി എൻവയോൺമെന്റ് ഉണ്ടോ, റീഡിംഗ് സ്പേസ് ഉണ്ടോ, അതിനുള്ള ടൈം ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്കറിയണം. ഞാൻ പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യണത്, കൃത്യമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ കുട്ടി എന്താണ് ഹോംവർക്ക് ചെയ്യാത്തത്, ഈ കുട്ടി എന്താണ് പഠിക്കാത്തത്. ഇപ്പൊ ഞാനൊരു കുട്ടിനെ കൊണ്ടുവരാം. അവിടെ ഇന്ന് ഇവിടുന്ന് അവാർഡ് വാങ്ങിയ ഡോക്ടർ അബ്ദുൽ ലത്തീഫ്, അദ്ദേഹം ഫൈൻഡ് ചെയ്ത് മീഡിയകൾക്ക് മുന്നിൽ എത്തിച്ച ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ ഞാൻ പിന്നെ വീട്ടിൽ രോഗികളായ മാതാപിതാക്കളും ആ സാഹചര്യങ്ങളൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
പുലരുന്നതിന് മുമ്പേ ഷാജഹാൻ നേ അടുക്കളയിലേക്ക്. പാത്രങ്ങൾ കഴുകി ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അവനും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കും. അറിഞ്ഞിട്ടല്ല, വീട്ടിൽ വേറെ ആരും ഇല്ലാഞ്ഞിട്ടാണ്. പിന്നെ ഉമ്മയുടെ അടുത്തേക്ക്. പ്രമേഹം വന്ന് മുറിച്ചു മാറ്റിയ വിരലുകളിൽ മരുന്ന് വെച്ച് കെട്ടണം.
ഞാൻ ചോറുണ്ടാക്കും, കഞ്ഞി ഉണ്ടാക്കും, ചായ ഉണ്ടാക്കി കൊടുക്കും, ഉമ്മക്ക് കാലൊക്കെ കഴുകി കൊടുക്കും, വീട്ടിലടിച്ചു വാരി തുടച്ചും. ക്ലാസ് 3 മണിയാകുമ്പോൾ 3:30 വരെ ഉണ്ടാവും.
ഓക്കെ, ഇതൊക്കെ ചെയ്തിട്ടാണ് ഒരു കുട്ടി വരുന്നത്. ഇത് ജെന്യൂൻ കേസാണ്, wisdom youth ഇടപെട്ടിരുന്ന ഒരു വിഷയമാണ്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മളെ ക്ലാസ്സിലുണ്ടാവും. അത് വേറെ പലരും ഫൈൻഡ് ചെയ്തിട്ടാണ് പലപ്പോഴും നമ്മളെ അടുത്തേക്ക് എത്തുന്നത്. അത്തരമൊരു അവസ്ഥ ഉണ്ടായിക്കൂടാ. ഇനി ചെറിയ സ്ത്രീകൾ, ചെറിയ കുട്ടികൾ, 2, 3, 4 വയസ്സുള്ള കുട്ടികളുള്ള ഉമ്മമാരുണ്ടാകും. ആ ഉമ്മമാരെ ഉള്ള കുട്ടികളെ നമ്മൾ വേറൊരു രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റണം. നമുക്ക് ആ കുട്ടിയുടെ മേലൊരു ഹോൾഡ് ഉണ്ട്. ആ ഹോൾഡ് യൂസ് ചെയ്ത് വായിക്കാൻ, നമ്മളെ വായിപ്പിക്കാനൊക്കെ നമുക്ക് സാധിക്കണം. ഈ രണ്ട് മനുഷ്യർ, അവരുടെ പാരൻസ് വിദ്യാഭ്യാസ രംഗത്തൊന്നും ആയിരുന്നില്ല. പക്ഷെ അബ്രഹാം ലിങ്കൻ തെരുവ് വിളക്കിന്റെ താഴെ ഇരുന്ന് വായിക്കുമ്പോ മിണ്ടാതെ എനിക്ക് വീട്ടിൽ പോയിരിക്കുകയാണ് നല്ലത് എന്ന നിലക്ക് ആ അമ്മ ഇടപെട്ടിരുന്നെങ്കിൽ അബ്രഹാം ലിങ്കൻ ഉണ്ടാകുമായിരുന്നില്ല, അല്ലേ? നോക്കൂ നിങ്ങൾ, തോമസ് ആൽവ എഡിസൺ സ്കൂളിൽ നിന്ന് പുറത്താക്കിയപ്പോ അമ്മ പറഞ്ഞത് നിന്നെപ്പോലെയുള്ള മിടുക്കന്മാരായ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഇവിടെ അല്ല എന്നാണ്. അപ്പൊ ഇങ്ങനത്തെ രീതിയിൽ പാരൻസിനെ ഗൈഡ് ചെയ്യാൻ നമുക്ക് പറ്റണം. അഞ്ചാമത്തെ കാര്യം കുടുംബഘടന മനസ്സിലാക്കുക എന്നുള്ളതാണ്. ജോയിന്റ് ഫാമിലിയാണോ, സിംഗിൾ പാരന്റ് ആണോ, പ്രവാസിയാണോ, ന്യൂക്ലിയർ ഫാമിലിയാണോ, ഓർഫനാണോ, വീട്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ വന്ന് പഠിക്കുന്ന കുട്ടിയാണോ, ഈ കുട്ടികൾക്കൊക്കെ വേറെ വേറെ പരിഗണനയാണ് ആവശ്യമുള്ളത്. ഒരു ജോയിന്റ് ഫാമിലിയിലുള്ള കുട്ടി, ഒരു കുട്ടിയുണ്ട്, അവൾ ഭയങ്കര മിടുക്കിയാണ്, ഭയങ്കര മാർക്കുണ്ട്. ഒരുത്തനുണ്ട്, അവന് മാർക്കൊന്നുമില്ല. ആ വീട്ടിൽ അവൻ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷൻ അതിർത്തി ഉണ്ടാവില്ല.
അവിടെ നമ്മൾ പറയേണ്ടത് എന്താ അറിയോ? നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇവർ രണ്ടാളെയും കമ്പയർ ചെയ്യരുത്. ഇവൻ്റെ കുറേ പോസിറ്റീവ് പറഞ്ഞു കൊടുക്കണം ആ പാരൻസിന്. അപ്പോൾ സ്കൂളിൽ ചെന്ന ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ജോയിൻറ്റ് ഫാമിലിയിലുള്ള കുട്ടികൾ ഏതൊക്കെയാണ്, ഒരു സിംഗിൾ നോട്ട്ബുക്ക് വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. രണ്ട്, സിംഗിൾ പാരൻ്റാണ്. ഒരു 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 ആകെ ഒരു കുട്ടി ഉള്ള രക്ഷിതാക്കളും ഇളയ കുട്ടി വർഷങ്ങൾക്ക് ശേഷം കിട്ടിയൊരു കുട്ടി, ഇതൊക്കെ പ്രശ്നമാണ്. പ്രവാസിയാണെങ്കിൽ ആ ഉമ്മാക്കൊരു ഹോൾഡും ഉണ്ടാവില്ല, അവന് പന്തളി കഴിഞ്ഞ് വരുന്ന തന്നെ വളരെ വൈകിട്ടായിരിക്കും. ഇത്തരം സാഹചര്യങ്ങൾ കൂടെ നമ്മൾ അഭിസംബോധന ചെയ്യണം. ഞാനൊരു കൊച്ചു വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. ഒരു ഓർഫനെ കുറിച്ച് ഒരു ചിൽഡ്രൻസ് ഡേയിൽ വന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
الله في الكون ربا جميع الكائنات له تحابي، شواهد أنه فرد جليل على أم المجادل بالخلاف. رأيت الله في ذا الكون ربا جميع الكائنات له تحابي، شواهد أنه
ഞാൻ എൻ്റെ ക്ലാസ് മുറിയിൽ ഈ വീഡിയോക്ക് ചെറിയൊരു ഇൻട്രോ കൊടുത്തിട്ടപ്പോൾ കണ്ണ് നിറയാത്തൊരു കുട്ടി ഉണ്ടായിരുന്നില്ല. അമ്മയില്ലാത്ത കുഞ്ഞ് ആ പാരൻസ് മീറ്റിൻ്റെ അന്ന് എല്ലാ അമ്മമാരും വന്നപ്പോൾ അവൻ അമ്മയില്ലാത്തതുകൊണ്ട് ഒരു ചിത്രം വരച്ച് അമ്മയുടെ മാറിടത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ചിത്രീകരണമാണത്. ഞാൻ പറയുന്നത് ഇതേപോലത്തെ കുട്ടികൾ നമ്മുടെയൊക്കെ ക്ലാസ്സുകളിലുണ്ടാകും. അവർ മുടി ശരിക്ക് ചീകിയിട്ടുണ്ടാവില്ല, അവരൊരുപാട് വർത്താനം പറയുന്നുണ്ടാവില്ല, അവൻ്റെ കുടുക്ക് പൊട്ടിയിട്ടുണ്ടാകും, അവൻ്റെ വസ്ത്രം തേച്ചിട്ടുണ്ടാവില്ല. ഇതൊക്കെ ഏകദേശം ഒന്നിച്ചു വരുന്നൊരു കുട്ടിൻ്റെ വല്ലാത്തൊരവസ്ഥയായിരിക്കും. എനിക്കൊരു പേരൻ്റ് ഉണ്ട്, സൈക്കാട്രി മെഡിസിൻ കഴിച്ച് കിടക്കണ ഉമ്മ രാവിലെ 9-9:30 എണീക്കുക. വളരെ ചെറിയ KG ക്ലാസ്സിൽ തന്നെ നമ്മൾ അവനെങ്ങനെ ചേർത്ത് പിടിക്കും. അപ്പുറത്ത് മദ്രസിലാണ് അവൻ്റെ പിന്നെ ക്ലാസ്, ഇപ്പോൾ സ്കൂളിൽ ബിൽഡിംഗ് പരിമിതി ഉള്ളതുകൊണ്ട്. പക്ഷെ എന്നും അവന് ടാറ്റ തന്നെ പോവുള്ളൂ. ഞാൻ ജീവിതത്തിലെ ഏറ്റവും വലിയ മനോഹരമായൊരു നിമിഷമായിട്ട് കാണുന്നൊരു കാര്യമാണത്. അവൻ അവൻ്റെ KG teachers ശരിക്കും ഉമ്മമാരായി മാറുന്ന രീതിയിലാണ് അവരവനെ ട്രീറ്റ് ചെയ്തത്. അപ്പം ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു ഏരിയ ഞാൻ കുറച്ച് വേഗത്തിൽ പോകുന്നു, പാരൻറ്റിങ് നിലവാരം അറിയാന്നുള്ളതാണ്. പാരൻറ്റിങ് നിലവാരം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടൽ വേണം. എന്താ, അമിത ശ്രദ്ധ ഉണ്ടാവും, കുട്ടികളങ്ങോട്ട് എടങ്ങറാക്കും, ഇങ്ങനത്തെ ചില പാരൻസ് ഉണ്ടാകും. അതേപോലെ തന്നെ ഒരു ശ്രദ്ധയില്ലാത്തവരുണ്ടാകും, ഭയങ്കര ടോക്സിക്, എല്ലാത്തിനും ചൂടാവും, കുറ്റപ്പെടുത്തും കേട്ടോ. ഈ ടോക്സിക് പാരന്റിനെ മനസ്സിലാക്കാനുള്ള നല്ലൊരു ഉദാഹരണമാണ് എന്താ അറിയോ? ഉമ്മാനെ വല്യപ്പ മരിച്ചു പറഞ്ഞിട്ട് ചെന്നപ്പോൾ പറഞ്ഞല്ലോ, വല്യമ്മയാണ് മരിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു.
ഇതൊരു കുട്ടി അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷന്റെ ബാക്കി പത്രമാണ്. പിന്നെ കുട്ടിയുടെ വീക്ഷണവും ഭാഷയും അറിയുക എന്നുള്ളതാണ് അല്ലേ? ഗേ, ലെസ്ബിയൻ പറയാനുള്ള ചെറിയൊരു സമയപരിമിതി നമുക്കുണ്ട്. ഈ സമയത്ത് ഞാൻ അവസാനിപ്പിക്കണുണ്ട്, എനിക്ക് അനുവദിച്ച സമയം അവസാനിച്ചതുകൊണ്ട്. എന്താ ഗേ ആണോ എന്നാണ്. ഇത് കുട്ടികളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, ബിഗ് ബോസ് കുട്ടികളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. കുട്ടികൾ രണ്ടാള് തോളിൽ കൈയിട്ടാൽ അപ്പോ നീ ആദിലി നൂറയാണോ എന്ന് ചോദിക്കണോടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അത് കൃത്യമായി ഫൈൻഡ് ഔട്ട് ചെയ്യപ്പെടും. അതിനനുകൂലമാണ് ഇവിടുത്തെ പിന്നെ സിലബസും അനുബന്ധങ്ങളും. ഈ സമൂഹം സൈക്കിൾ തിരിഞ്ഞു വരുമ്പോ അവസാനം യാഥാർത്ഥ്യബോധത്തിലേക്ക് എത്തും. ഇനി കുട്ടികളുടെ ടെർമിനോളജികൾ, പ്രണയം എന്നുള്ളൊരൊറ്റ പോയിന്റ് ഞാൻ എടുക്കാം. പ്രണയം എന്നുള്ള ഒറ്റ പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ലവർ, ബെസ്റ്റി, ലിവിങ് ടുഗദർ അല്ലേ, ബെഞ്ചിങ്, കുഷ്യനിങ്. ഒറ്റന്ന് പറയാം, ബെഞ്ചിങ് എന്താ? ഇപ്പൊ കൂടെ കൊണ്ടെടുക്കുന്ന ആള് പോയാൽ എടുക്കാനുള്ള അടുത്ത ആള്, ഇപ്പൊ കൂടെ കൊണ്ടുനടക്കുന്ന ആള് പോയാൽ എടുക്കാനുള്ള അടുത്ത ആള്. ഒന്നില്ല, എളുപ്പമുണ്ട്, ഒരുപാട് അധ്വാനമൊന്നുമില്ല. പുതിയ തലമുറ ഉപയോഗിക്കുന്ന ടെർമിനോളജികളൊന്ന് ChatGPTയോട് ചോദിച്ചാൽ മതി, അപ്പൊ പറഞ്ഞുതരും. അവരുടെ എത്രത്തോളം നിങ്ങൾ ഇങ്ങനെയും കൂടി ചോദിക്കണം. അതിൽ അവർ മെസ്സേജിൽ ഉപയോഗിക്കണ അതിന്റെ ഷോർട്ട് ഫോംസ് എന്താണ് ചോദിച്ചു നോക്ക്, കിട്ടും. നമ്മളെ കയ്യിൽ ഈ സാധനമൊക്കെ ഉണ്ട്, നമ്മൾ യൂസ് ചെയ്യൂല പലപ്പോഴും കേട്ടോ. ഇനി അവരുടെ ഹീറോകൾ ആരൊക്കെയാണ്? ഈ തൊപ്പി ടൈപ്പാണോ, ആരാണ് ഇവരുടെ ഹീറോസ്? അതൊക്കെ നമ്മൾ ഉള്ളിന്ന് ഫൈൻഡ് ചെയ്തെടുക്കണേ ഒരവസ്ഥയ്ക്ക് എത്തണം. പിന്നെ ആരോഗ്യം സംബന്ധിച്ച വിവരങ്ങൾ നമ്മളെടുത്ത് വേണം. ഒറ്റ കാര്യം പറയാം, നമ്മുടെ ഒരു സുഹൃത്തിന്റെ കുട്ടിക്ക് ഡോക്ടറെ കാണിച്ച് കണ്ണട വെച്ചപ്പോ വീട്ടിലെത്തിയിട്ട് 6-7 വർഷമായി താമസിക്കുന്ന വീട്ടിന്റെ ബാക്ക് സൈഡിൽ നോക്കിയിട്ട് പറഞ്ഞതാണിത്, പുഴ, അതാ അവിടെ ഒരു പുഴ എന്ന് പറഞ്ഞാൽ ഈ 6-7 വർഷം ഈ കുട്ടി പുഴ കണ്ടിട്ടില്ല. അത്രയും വലിയ ഡിസേബിലിറ്റി ആ കുട്ടിന്റെ കണ്ണിനുണ്ട്, ആ കുട്ടിയുടെ കണ്ണിനുണ്ട് അല്ലേ? എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് കാഴ്ച പരിമിതരായ അധ്യാപകരും കുട്ടികളൊക്കെ ഉണ്ടാകും. അവരുടെ കൈകളിൽ അവരൂന്നുന്ന വടികൾ അവരുടെ കണ്ണാണെന്ന് തിരിച്ചറിയാനും ആ വടികൾ പതിയെ വാങ്ങി നമ്മുടെ കൈകളിലേക്ക് പിടിച്ച് അവരുടെ കണ്ണാകാനും നമുക്ക് പറ്റണം. ഇവിടെ ആദ്യ ക്വസ്റ്റ്യൻ ഉയർത്തിയ സുഹൃത്ത് നൗഷാദ് കാഴ്ച പരിമിതനാണ്. അബ്ദുൽ ഗഫൂർ മാസ്റ്റർ ഇവിടെ ഉണ്ടാകും. നമ്മൾ അവർക്ക് ഇവിടെ വരാനുള്ള റിസ്ക് ഫാക്ടർ മനസ്സിലാക്കിയിട്ട് ഒരു പ്രോഗ്രാം കോഴിക്കോട് വെച്ചു. അപ്പോൾ അവരെല്ലാവരും ഇങ്ങോട്ട് വന്നു, നമ്മളെക്കാളും താല്പര്യത്തോടെ, നമ്മളെക്കാളും നേരത്തെ ആവേശത്തോടെ. നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം സ്റ്റഡി ഡിസേബിലിറ്റികൾ ഉണ്ടാവും. അക്ഷരം പഠിക്കാൻ കഴിയാത്ത കുട്ടിയാണോ പോലത്തെ വിഷയങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അധ്യാപകൻ തന്റെ വിദ്യാർത്ഥിയെ അറിയുകയും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? ഒബ്സർവേഷൻ. കുട്ടികളിൽ ഒബ്സർവേഷൻ വേണം. ഓരോ കുട്ടികളെയും ഒരു 30 ദിവസത്തേക്ക് കുട്ടികളൊന്ന് ഡിവൈഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വിശദീകരിക്കണില്ല. വ്യവസ്ഥാപിത ഗ്രൂപ്പിംഗ് നടപ്പിൽ വരുത്തുക. കുട്ടികളുടെ കപ്പാസിറ്റി നോക്കിയിട്ട് അവർക്കിടയിൽ ഗ്രൂപ്പിംഗ് നമുക്ക് നടപ്പിൽ വരുത്താൻ പറ്റും. അതുപോലെ തന്നെ ക്ലാസ്സിലെ ഇരിപ്പിടങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും. സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ട കുട്ടികളെ നമ്മുടെ കയ്യേറ്റത്ത് ഒന്ന് തലയിലൊക്കെ ഒന്ന് തൊട്ട് തലോടി പോകേണ്ട ചില കുട്ടികളുണ്ടാകും. അവരെ അങ്ങനെ തന്നെ ഇരുത്തുന്ന, അവരുടെ നോട്ടൊന്ന് സ്പെഷ്യലായിട്ട് നോക്കേണ്ട കുട്ടികളെ ആ ഒരു രീതിയിലേക്ക് കൈകാര്യം ചെയ്യുന്ന രൂപം നമുക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ഇന്ററാക്ഷൻസ്, കുട്ടികളോടുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ, ക്ലാസ് റൂം ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ പാരന്റ് ആൻഡ് ടീച്ചർ കമ്മ്യൂണിക്കേഷൻ, രക്ഷിതാവിനെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു മൈക്രോ റീഡിംഗ് പ്ലാൻ കേട്ടോ. ഇത് ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എന്താ, രക്ഷിതാക്കളോട് പറയാം, കുട്ടി വായിക്കണ ഒരു സമയം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്, ആ സമയത്ത് വായിക്കുന്നുണ്ടെങ്കിൽ വായിക്കുന്നു എന്നിടാന്, വായന കഴിഞ്ഞാൽ വായന തീർന്നു എന്നിടാന്. ക്ലാസ്സിൽ വന്നതിന് ശേഷം വാട്സപ്പിൽ നോക്കുക, പേരൊക്കെ വായിക്കുക. ഞാൻ എൻ്റെ ക്ലാസ് റൂമിൽ ഭംഗിയായി വിജയിച്ചൊരു കാര്യം അത്. ഒരു കുട്ടിയും വായിക്കാത്തുണ്ടാവില്ല. അവിടെ ഇരിക്കും. UP സ്കൂളിൽ നിന്ന് ഇരുന്നാൽ മതി, വായിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായെന്നറിയില്ല. വീഡിയോ ഒന്നിട്ട് റിവൈൻഡ് ചെയ്ത് കേൾക്കുമ്പോൾ കാര്യങ്ങൾ ഇൻഷാല്ലാ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ പറയാനുണ്ട്. അതെല്ലാം പറയാൻ വേണ്ടി wisdom youth ഒരു പുതിയ വഴി ആലോചിക്കുന്നു, മേഖല ആലോചിക്കുന്നു. വിസ്ഡം യൂത്തിന്റെ അൺലേൺ എന്ന പേരിൽ പീസ് റേഡിയോ പിന്നെ കോഴ്സ് ഓപ്ഷനിൽ ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. കഴിഞ്ഞ അധ്യാപക സമ്മേളനത്തിന് നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു. പീസ് റേഡിയോ കോഴ്സ് ഓപ്ഷന്റെ ഡെവലപ്മെന്റ് ഇത്തിരി നീണ്ടതുകൊണ്ടും കുറച്ചുകൂടി ഫ്രഷായി ഈ വർഷം അത് ആരംഭിക്കുക എന്നുള്ളത് കൊണ്ടുമാണ് നമ്മളതിലേക്ക് പോകാതിരുന്നത്. ബാറക്കല്ലാഹു ഫീക്കും ജമിയാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.